ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഭഗവത്ഗീത സാംഖ്യയോഗം chapter-2 സാംഖ്യയോഗം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ 37, 38 വരെയുള്ള ശ്ലോകങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അപ്പം 39, 39, 40, 41 നോക്കാം. ഞാൻ ചൊല്ലാം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗുരുഭ്യോ നമ. ഗണേശായ നമ. സരസ്വത്യൈ നമ. ഏഷാ തേ അഭിഹിതാ സാംഖ്യേ ബുദ്ധിർയോഗേതി മാം ശൃണു ബുദ്ധ്യാ യുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. വ്യവസായാത്മികാ ബുദ്ധി ഏകേഹ കുരുനന്ദന ബഹുശാഖാഹ്യനന്ദ്യാശ്ച ബുദ്ധയോ അവ്യവസായിനാം. അപ്പോൾ ഈ ഇന്ന് നമ്മൾ നോക്കുന്ന ശ്ലോകങ്ങൾ വളരെ വിശേഷപ്പെട്ടതാണ്. അപ്പോൾ എന്താണ് പറയണമെന്ന് നോക്കാം. അത് ഏഷാ തേ അഭിഹിത സാംഖ്യേ ബുദ്ധിർയോഗേ ത്വിമാം ശൃണു ബുദ്ധ്യാ യുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി. അപ്പോൾ ഭഗവാൻ പറയുന്നത്, ഞാൻ പാർത്ഥ എന്ന് വെച്ചാൽ അർജുന, പൃഥയുടെ പുത്രൻ, കുന്തിയുടെ പുത്രൻ, അതാണ് പാർത്ഥൻ. ഏഷാ തേ ഈ ഏഷ ഇത് തേ നിനക്ക് അഭിഹിത സാംഖ്യേ ഉപദേശിക്കപ്പെട്ട, നിനക്ക് ഞാൻ ഉപദേശിക്കപ്പെട്ട സാംഖ്യേ ബുദ്ധിയോഗം, അതായത് സാംഖ്യസിദ്ധാന്തം അനുസരിച്ചുള്ള ജ്ഞാനം. സാംഖ്യ സിദ്ധാന്തം എന്ന് പറയുന്നത്, സാംഖ്യയോഗം എന്ന് പറയുന്നത് കപില വാസുദേവനാണ് അത് കൊണ്ടുവന്നത്. അപ്പോൾ യോഗേ തു ഇമാം ശൃണു, അപ്പോൾ കർമ്മയോഗമനുസരിച്ചുള്ള ഈ ജ്ഞാനത്തെ ശൃണു, ശൃണു കേട്ടുകൊള്ളുക. യയാ ബുദ്ധ്യാ യുക്ത, ഇതറിഞ്ഞ് യുക്തനായി സമർത്ഥനായി കർമ്മബന്ധം പ്രഹാസിസി, കർമ്മബന്ധത്തിൽ നിന്ന് നിനക്ക് മുക്തനാവാം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് കർമ്മഫലത്തിനാണ് നമുക്ക് നമ്മുടെ ഈ സംസ്കാരത്തിൽ വളരെ പ്രാധാന്യമുള്ളത്. അപ്പോൾ പറയുന്നു, നിനക്ക് ഇവിടെ നീ ചെയ്യുന്ന ഓരോ കർമ്മവും അതിൻ്റെ ഒരു സംസ്കാരം നിൻ്റെ ഉള്ളിൽ നിക്ഷേപിക്കപ്പെടുന്നു. അതിനനുസരിച്ചാണ് നമ്മുടെ ജീവിതം രൂപപ്പെടുന്നത്. അപ്പം നമ്മുടെ ആ കർമ്മത്തെ നമ്മൾ നിരീക്ഷിക്കണം. ആ കർമ്മമാണ് നമ്മുടെ സംസ്കാരമാവുന്നത്. ആ കർമ്മമാണ് നമ്മുടെ ജീവിതത്തിനെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ പറയുന്നു, പിന്നെ മുജ്ജന്മത്തിൽ നമ്മൾ നേടിയ വാസനകളുടെ ഒരു ഭാണ്ഡവും പേറിയാണ് നമ്മൾ ആക്ച്വലി ഈ ജന്മത്തിലേക്ക് എത്തുന്നത്. അതിനനുസരിച്ചാണ് നമുക്ക് ഓരോ ജീവിതം ലഭിക്കുന്നത്. പക്ഷേ നമുക്ക് മുജ്ജന്മത്തിൽ നമ്മളെന്താ ചെയ്തതെന്നുള്ളതിന് നമുക്കൊരു കൺട്രോളൊന്നുമില്ല. അതുകൊണ്ട് പക്ഷേ ഈ ജന്മത്തിൽ നമ്മൾ കുറച്ച് പ്രയത്നിക്കുകയാണെങ്കിൽ ആ മുജ്ജന്മ വാസനകളെ പോലും ഈ ജന്മത്തിലെ നമ്മളുടെ നല്ല പ്രവൃത്തികൾ കൊണ്ട് അതിനെ കുറേ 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 ഇല്ലാതെയാക്കാം എന്നാണ് പറയുന്നത്. അപ്പോൾ അതായത് മനസ്സിലെ പാപവാസനകളെ കഴുകിക്കളയാൻ പറ്റും. അത് ആ കഴുകിക്കളയുന്നതാണ് സങ്കട കണ്ണീർ എന്ന് പറയുന്നത്. നമ്മൾ ജീവിതത്തിൽ പല ദുരിതങ്ങളും അനുഭവിക്കുമ്പോൾ ആ സങ്കട കണ്ണീർ കൊണ്ട് ആ പാപവാസനകളെ നമുക്ക് മാറ്റിക്കളയാം. അങ്ങനെ ശുദ്ധമായ മനസ്സ്, അങ്ങനെ കഴുകിക്കളയുന്ന ശുദ്ധമായ മനസ്സ് എന്ന് പറഞ്ഞാൽ ചിത്തശുദ്ധി നേടണം എന്നാണ് പറയുന്നത്. ആ ചിത്തശുദ്ധി നേടുന്ന പല ദുരിതങ്ങളിലൂടെ തന്നെയാണ് മനുഷ്യൻ ചിത്തശുദ്ധിയും നേടുന്നത്. പിന്നെ നാമജപങ്ങളിലൂടെ ചിത്തശുദ്ധി നേടാം, പാരായണങ്ങളിലൂടെയും ഒക്കെ നേടാം. അപ്പോൾ ശരിക്കും ആലോചിച്ചാൽ ഇവിടെ ശരിക്കും ദുഃഖിക്കാനൊന്നുമില്ല. പക്ഷേ ഉള്ളിൽ പാപവാസനകളാണ്, നമ്മുടെ ചിന്തകളാണ് നമ്മളെ ദുഃഖിപ്പിക്കുന്നത്. അപ്പോൾ ആ ചിന്തകളിൽ നിന്ന് നമുക്ക് പുറത്ത് കടക്കാൻ അറിയണം. അതിനാണ് നമ്മൾ നല്ല കുറേ മാർഗങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം, നല്ല കുറേ ജീവിതചര്യകൾ കൊണ്ടുവരണം, നാമജപങ്ങൾ, പാരായണങ്ങൾ. അപ്പോൾ നമ്മുടെ ചിന്തകൾ ഈ ആവശ്യമില്ലാത്ത കാര്യത്തിൽ നിന്ന് മാറും. അങ്ങനെയാണ് പിന്നെ നമുക്ക് ഒരു ജീവിതത്തിൽ ഒരു സുഖവും സന്തോഷവും കൈവരുന്നത്. അതായത് ഇപ്പോൾ ഒരു ഏത് സാഹചര്യത്തിലും സമചിത്തത പാലിക്കുന്ന യോഗി സുഖചിന്തകൾ ദുഃഖചിന്തകളിൽ നിന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞ പോലെ സുഖദുഃഖേ സമീകൃത്വ ലാഭാലാഭോ ജയാജയോ എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. അതുപോലെ അതിൽ നിന്നെല്ലാം പിന്നെ സുഖവും ദുഃഖവും എല്ലാം സമചിത്തമായ ഒരു മനസ്സുകൊണ്ട് നേരിട്ടുകൊണ്ട് അവൻ പുറത്തേക്ക് അവൻ അതിൽ നിന്ന് രക്ഷപ്പെടും, അല്ലെങ്കിൽ അവൻ നല്ല ഒരു ചിന്തയിലേക്ക് വരും എന്നാണ് പറയുന്നത്. അപ്പോൾ എത്ര കണ്ട് നമുക്ക് നിസ്സംഗനായിട്ട് നിൽക്കാൻ കഴിയുമോ അത്ര കണ്ട് നമ്മുടെ അഹങ്കാരം കുറയും. അപ്പോൾ അഹങ്കാരമാണ് എല്ലാത്തിനും എല്ലാ ദുരിതങ്ങൾക്കും കാരണം. ഞാൻ എൻ്റെ, ഞാൻ ചെയ്തത് ശരി, അപ്പോൾ ബാക്കി എല്ലാവരും തെറ്റ് എന്നൊക്കെയുള്ള ഒരു രീതിയിലുള്ള നമ്മുടെ മനസ്സിൻ്റെ ഒരവസ്ഥ, അതാണ് അഹന്ത. അപ്പോൾ അതിനെ കുറച്ച് കുറച്ചായിട്ട് ഇല്ലാതാക്കുമ്പോൾ പിന്നെ ബാക്കിയുള്ള കർമ്മഫലവും തനിയെ ഇല്ലാതെയാവും. അപ്പോൾ വളരെ ഗഹനമായ ഒരു കാര്യമാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ കൃഷ്ണൻ പറയുന്നത് കർമ്മസിദ്ധാന്തം, നല്ല കർമ്മങ്ങളിലൂടെ നമ്മൾ മനസ്സിനെ ശുദ്ധമാക്കുകയും മനഃശുദ്ധി കൈവരിക്കുകയും ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി അടുത്ത ഒരു ശ്ലോകം നോക്കാം. 40-ാമത്തെ ശ്ലോകം. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. അപ്പോൾ പറയും ഇതും ഭയങ്കര നല്ല വലിയ നല്ല ഒരു അർത്ഥമുള്ള ഒരു നമുക്ക് ജീവിതത്തിൽ ഉപയോഗമുള്ള ഒരു ശ്ലോകമാണ്. അത് നേഹാഭിക്രമനാശോസ്തി, അതായത് ഇഹ എന്ന് പറഞ്ഞാൽ ഇവിടെ, അഭിക്രമനാശ നാസ്തി. അഭിക്രമനാശ എന്ന് പറഞ്ഞാൽ പറയുമ്പോൾ പിന്നെ തുടങ്ങി വെച്ച പ്രയത്നം, അത് പിന്നെ അതിന് നിഷ്ഫലമാകില്ല. അഭിക്രമനാശ, തുടങ്ങിയ പ്രയത്നത്തിന് നാശം, അതിനെയാണ് അഭിക്രമനാശം എന്ന് പറയുന്നത്. ന അസ്തി എന്ന് പറഞ്ഞാൽ അത് വിഫലമാകില്ല. പ്രത്യവായ എന്ന് പറഞ്ഞാൽ അതിന് വിപരീത ഫലം ഉണ്ടാവില്ല. ന പ്രത്യവായ എന്ന് പറഞ്ഞാൽ അനിഷ്ടമായ വിപരീത ഫലം ഉണ്ടാവില്ല. ന വിദ്യതേ ഉണ്ടാവില്ല. പിന്നെ മഹതോ ഭയാത്രായതേ, മഹാഭയത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കും. നമ്മളെല്ലാവരും യഥാർത്ഥത്തിൽ ഒരു വലിയ മഹാഭയത്തിലാണ് ഇന്നലെ ജീവിക്കുന്നത്. അങ്ങനെയാവോ ഇങ്ങനെയാവോ, നമ്മൾ ഉത്കണ്ഠ ആണ്, ആകാംക്ഷ, ഉത്കണ്ഠ, ഇതാണ് നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഭഗവാന് വിട്ടുകൊടുത്തുകൊണ്ട് ജീവിക്കാൻ തുടങ്ങുക. എന്നാൽ പ്രകൃതിയെ രക്ഷിച്ചാൽ മാത്രമേ പ്രകൃതി നമ്മളെ തിരിച്ച് രക്ഷിക്കുള്ളൂ. ധർമ്മം അനുഷ്ഠിക്കുന്നവൻ്റെ കൂടെ പ്രകൃതിയും എല്ലാ പ്രകൃതി ശക്തികളും ഒന്നിച്ച് നിൽക്കുമെന്നുള്ള ഒരു വലിയ തത്വം കൂടെ നമ്മൾ മറക്കാതെ കൊണ്ട് നടക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ കാണുന്ന എല്ലാ ദുരിതങ്ങളും ദുഃഖങ്ങളും അതിന് കാരണം പ്രകൃതിയിലേക്ക് നമ്മൾ നോക്കുന്നില്ല എന്നും പ്രകൃതിയോട് ഇതെല്ലാം നിലനിർത്തി തരുന്ന ആ ഒരു ശക്തിയെ മാനിക്കാത്തത് കൊണ്ടാണ് പ്രകൃതിയും പല രീതിയിലും നമുക്ക് അനുകൂലമായിട്ട് വരാതിരിക്കുന്നത്. അപ്പോൾ പറയുന്നു നേഹാഭിക്രമ നാശോസ്തി, തുടങ്ങി വെച്ച പ്രയത്നം വിഫലമാകില്ല. എന്തൊരു ചെറിയ കാര്യവും നമ്മൾ നല്ല മനസ്സോടുകൂടി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് വിഫലമാകില്ല എന്ന് ഭഗവാന്റെ ഭയങ്കര വലിയ ഒരു എന്താ പറയുക ഒരു പ്രോമിസാണെന്ന് പറയുക. അതായത് എന്തും നല്ല മനസ്സോടുകൂടി നല്ലൊരു ഉദ്ദേശത്തോടു കൂടി നേഹാഭിക്രമനാശോസ്തി, അതിനൊരു നാശമില്ല. അതായത് ഒരു തുടങ്ങി വെച്ച പ്രയത്നം ഒന്നും വിഫലമാകില്ല. ഒരു 10 പ്രാവശ്യം നാമം ജപിച്ചാൽ പോലും അതിനൊരു ഗുണമുണ്ട്, അതാണ് പറയുന്നത്. പിന്നെ എന്തെങ്കിലും ഒരു നല്ല കാര്യം നമ്മൾ ഈ ലോകത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അതിന് ഫലമുണ്ടാവും. അതാണ് പറയുന്നത് പ്രത്യവായോ ന വിദ്യതേ. അപ്പോൾ എന്ന് പറയുന്ന അനിഷ്ടഫലം ഉണ്ടാവില്ല, വിപരീത ഫലം ഉണ്ടാവില്ല. പ്രത്യവായ അനിഷ്ടമായ വിപരീത ഫലം അത് ന വിദ്യതേ ഉണ്ടാവില്ല. പിന്നെ പറയുന്ന സ്വല്പം അപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോഭയ, സ്വല്പമാത്രമായ ഒരു ഏതൊരു കാര്യത്തിൻ്റെയും ആചരണം പോലും എന്താണ് മഹതോ ഭയാത്രായതേ എന്ന് വെച്ചാൽ വലിയ ഭയത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കുമെന്നാണ് പറയുന്നത്. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്താൽ ഏതെങ്കിലും ഒരു സമയത്ത് അതിൻ്റെ ഗുണം നമുക്ക് കിട്ടും. സ്വാർത്ഥത ആദ്യം ഇല്ലാതെയാവണം. ഒരു കാര്യത്തിൻ്റെ പുറകിലും സ്വാർത്ഥത ഉണ്ടാവരുത്. സ്വാർത്ഥതയുള്ളവൻ്റെ ഒരു കാര്യവും വിജയം കാണില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഞാൻ, എൻ്റെ കാര്യം, എൻ്റെ വീട്, അങ്ങനെ ഭയങ്കര സ്വാർത്ഥമായിട്ട് ജീവിക്കുന്നവൻ ചെയ്യുന്നതല്ല. അവന് പോലും അവൻ എന്തെങ്കിലും അവൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ചെയ്താൽ പോലും അതുപോലും വെറുതെ ആവില്ല എന്ന് കൃഷ്ണൻ ഗീതയിൽ നമുക്ക് പ്രോമിസ് തരുന്നു. ഒരു പറയുന്നു, സാധാരണ കർമ്മങ്ങളുടെ ഫലസിദ്ധിയെ തകിടം മറിക്കുന്ന രണ്ട് വിഘ്നങ്ങളാണ് അഭിക്രമനാശവും പ്രത്യവായവും. അഭിക്രമനാശം എന്ന് പറഞ്ഞാൽ തുടങ്ങിയ പ്രയത്നത്തിന് നാശം. പിന്നെ അതുപോലെ പ്രത്യവായം എന്ന് പറഞ്ഞാൽ വിപരീത ഫലം. അതൊക്കെയാണല്ലോ നമുക്ക് ഏത് ചെയ്യാനും നമ്മളെ പുറകോട്ട് വലിക്കുന്ന, അയ്യോ ഇത് ചെയ്താൽ ശരിയാവോ ശരിയാവോ, കാരണം വിപരീത ഫലമുണ്ടാവുമോ, അത് ശരിയാവുമോ. പിന്നെ അതുപോലെ തുടങ്ങിയ പ്രവർത്തനം നശിച്ചു പോവുക, അതില്ലാതെയാവുമോ, ഇതൊക്കെയാണ് നമ്മുടെ ഒരു പേടി ഈ ലോകത്ത്. പക്ഷേ നീ ഒന്നും ഭയപ്പെടണ്ട. അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ പിന്നെ നമ്മളിപ്പോൾ ഒരു രോഗിക്ക് മരുന്ന് മാറി കൊടുക്കാനിടയായാൽ ഒരു വിപരീത ഫലമുണ്ടാകും. അതാണ് പ്രത്യവായം എന്ന് പറയുന്നത്, വിപരീത ഫലം. അപ്പോൾ ആ വിപരീത ഫലവും അതുപോലെ പിന്നെ അഭിക്രമനാശവും, അതായത് പിന്നെ തുടങ്ങിയ പ്രയത്നത്തിന് നാശം, ഇത് രണ്ടും ഉണ്ടാവില്ല. കാരണം കുറച്ച് ധർമ്മം ആചരിക്കുകയാണെങ്കിൽ ഇത് രണ്ടും ഉണ്ടാവില്ല, ഒരു വിപരീത ഫലവും ഉണ്ടാവില്ല, ഒരു തുടങ്ങിയ പ്രയത്നത്തിന് ഒരു നാശം ഉണ്ടാവില്ല. അത് നല്ലതായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും അർജുന. അതുകൊണ്ട് നീ നിൻ്റെ ആചരണങ്ങളൊക്കെ കുറച്ച് ചെറിയ ആചരണമാണെങ്കിലും പോലും നീ അതിനെ നന്നായിട്ട് ആചരിക്കൂ. നിനക്ക് എന്താണ്, നീ ഭയപ്പെടേണ്ട, നിനക്ക് മഹാഭയത്തിൽ നിന്ന് നിന്നെ രക്ഷിക്കും. ഇപ്പോൾ ഒരു ചാപ്റ്റർ ഗീത വായിക്കുന്നു നിരന്തരമായിട്ട്, അപ്പോൾ ഇതൊരു ആചരണമാണ്, ഇതിന് അനുഷ്ഠാനം എന്ന് പറയും. അതൊക്കെ കൊണ്ടു നടക്കുന്ന ആൾക്ക് മഹാഭയത്തിൽ നിന്ന് ഭഗവാൻ ത്രായതേ എന്നാണ് പറയുന്നത്. ത്രായതേ എന്ന് പറഞ്ഞാൽ രക്ഷിക്കും. കാരണം ആ പ്രകൃതി ശക്തികൾ നമുക്ക് എപ്പോഴും അനുകൂലമായിട്ട് നിൽക്കും. അങ്ങനെ നമുക്ക് ഒരു ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും വരില്ല. എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അതിലേക്ക് ഭഗവാൻ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് നമ്മളെ കൊണ്ട് എത്തിക്കും എന്നുള്ള ഒരു എന്താ പറയുക, ഒരു നമുക്കൊരു പ്രോമിസ് തരികയാണ് ഭഗവാൻ. പറയുന്നതിന് അടുത്ത ഒരു ശ്ലോകം, വ്യവസായാത്മിക ബുദ്ധി ഏകേഹ ഗുരുനന്ദന ബഹുശാഖാഹിനന്ദ്യാശ്ച ബുദ്ധയോ വ്യവസായിനാം. അപ്പോൾ കുരുനന്ദന എന്നാണ് പറയുന്നത്. അപ്പോൾ കുരുവംശത്തിൽ ജനിച്ച അർജുന, ഇവിടെ അതാണ് വിളിക്കുന്ന പേര്. ഇഹ വ്യവസായാത്മിക ബുദ്ധി. ഇവിടെ വ്യവസായാത്മിക ബുദ്ധി എന്ന് പറഞ്ഞാൽ നിശ്ചയദാർഢ്യമുള്ള മനസ്സ് അല്ലെങ്കിൽ ബുദ്ധി. അപ്പം നമുക്കതാണ് വേണ്ടത്. ഏകാഹി, ഏക ലക്ഷ്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. നമ്മളാണ് ഇങ്ങനെ ആടി ആടിക്കൊണ്ടിരിക്കുന്നത് എല്ലാ കാര്യത്തിനും. ഓ അത് വേണോ ഇങ്ങനെ വേണോ, ഒന്നിലും ഉറച്ചു നിൽക്കണം. അങ്ങനെ നിൽക്കുമ്പോഴാണ്, അതാണ് വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നത്. അവ്യവസായിനാം ബുദ്ധയ, നിശ്ചയദാർഢ്യമില്ലാത്തവരുടെ സങ്കല്പങ്ങൾ. അവ്യവസായിനാം ബുദ്ധയ, നിശ്ചയദാർഢ്യമില്ലാത്തവരുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ സങ്കല്പങ്ങൾ. ബഹുശാഖ, ബഹുശാഖകളോട് കൂടിയതാണ്. അനന്താശ, അവസാനമില്ലാത്തതാണ്. കാരണം ഈ നിശ്ചയമില്ലാത്ത ഒരു കാര്യത്തിലും ഒരു ഉറപ്പില്ലാത്ത ആളുകൾ ഇങ്ങനെ പലതും ചിന്തിച്ച് കൂട്ടുകയും അവർ ഒന്നിലും ശോഭിക്കില്ല. കാരണം ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് അതിൽ വർക്ക് ചെയ്യുമ്പോൾ അയാൾക്ക് തീർച്ചയായിട്ടും അയാൾക്ക് അതിൽ ഗുണമുണ്ടാവും. പിന്നെ സ്വാമി വിവേകാനന്ദനും പറയുന്നുണ്ട്, ഏതെങ്കിലും ഒരു ആശയത്തെ എടുക്കുക, അതിൽ നിരന്തരം മനസ്സർപ്പിക്കുക, ജീവിതം അർപ്പിക്കുക, അതിൽ പ്രയത്നിച്ചുകൊണ്ടേയിരുന്നാൽ അയാൾ നിശ്ചയമായിട്ടും ലക്ഷ്യം കാണുമെന്ന് ശ്രീ വിവേകാനന്ദ സ്വാമികളുടെ വാക്കുകൾ ഇവിടെ ഓർക്കാം. പിന്നെ പറയുന്നു, നിശ്ചയദാർഢ്യവും ഏകാഗ്രതയുമുള്ള കർമ്മയോഗിക്ക് പരമസിദ്ധിയായ സംസാരമുക്തി പോലും അനായാസേന ലഭിക്കുന്നു. ഒരു മനുഷ്യന് ഏറ്റവും പ്രയാസം ജീവൻ മുക്തി, അതിനാണ് നമ്മൾ മോക്ഷം എന്നൊക്കെ പറയും. മോക്ഷം വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വാക്കാണ്. മരിച്ചു കഴിഞ്ഞാൽ പറയും മോക്ഷം കിട്ടി, അതല്ല മോക്ഷം. മോക്ഷം എന്ന് പറഞ്ഞാൽ ഈ സംസാരം, ഈ ലോകം എന്ന് പറയുന്നത് ഭയങ്കര ദുഃഖ ദുരിതങ്ങൾ നിറഞ്ഞാണല്ലോ. അപ്പോൾ ഈ ദുഃഖ ദുരിതങ്ങളുടെ ഇടയിൽ ജീവിക്കുമ്പോഴും അതൊന്നും നമ്മളെ ബാധിക്കാതെ നമ്മൾ അതിൽ നിന്നൊക്കെ ഒരു അത് ഒക്കെ ഉണ്ടെങ്കിലും നമ്മൾ സന്തോഷവാനായിട്ട് ജീവിക്കുന്ന ഒരവസ്ഥയ്ക്കാണ് ജീവൻ മുക്തി അല്ലെങ്കിൽ മോക്ഷം എന്ന് പറയുക. അപ്പോൾ പറയുന്നു, പിന്നെ ആ ഒരു നിശ്ചയദാർഢ്യവും ഏകാഗ്രതയും ഉള്ള ഒരു കർമ്മയോഗിക്ക് ഈ പരമസിദ്ധിയായ ജീവൻ മുക്തി അല്ലെങ്കിൽ മോക്ഷം പോലും എളുപ്പം ലഭിക്കുന്നു അർജുന എന്നാണ് പറയുന്നത്. അല്ലാതെ ഈ പല കാമങ്ങൾ, പല ആഗ്രഹങ്ങൾക്ക് വശംവദരായിട്ട് ഇങ്ങനെ കർമ്മങ്ങളിൽ മുഴുകുന്ന കർമ്മടന്മാരെന്നാണ് പറയുന്നത്. അതായത് കർമ്മത്തിൽ മുഴുകുന്നുണ്ട്, പക്ഷെ പല കാമങ്ങളിൽ അയാൾ അടിപ്പെട്ടിരിക്കുന്നു. അതായത് കാമങ്ങളെന്ന് പറഞ്ഞാൽ ആഗ്രഹത്തിൻ്റെ പുറകെ ഓടിയിട്ട് എന്ത് കർമ്മം ചെയ്തിട്ടും കാര്യമില്ല. അപ്പോൾ ഗീത അടിവരയിട്ട് പറയുന്ന കാര്യമാണ്, കർമ്മഫലം ഇച്ഛിക്കാതെ നീ നിൻ്റെ ജോലി ചെയ്യുക, അപ്പോൾ നീ തീർച്ചയായിട്ടും നീ നിൻ്റെ ആ ഒരു ലക്ഷ്യത്തിൽ എത്തുമെന്ന് ഭഗവാൻ നമുക്ക് നിശ്ചയമായിട്ട് പറഞ്ഞു തരുന്നു. അല്ലെങ്കിൽ നിൻ്റെ ഉദ്യമങ്ങൾ വിഫലമായി പോകും. അപ്പോൾ പറയുന്നു, ജീവിതത്തിൻ്റെ വിജയരഹസ്യം അല്ലെങ്കിൽ കർമ്മത്തിൻ്റെ വിജയരഹസ്യമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു ശ്ലോകവും വളരെ വളരെ പിന്നെന്താ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ പറയുന്നു, ഒരു നിശ്ചിതമായ കാര്യത്തിൽ മനസ്സുറപ്പിച്ച് നിരന്തരം അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കുകയാണെങ്കിൽ വിജയം നിശ്ചയമാണ്. നമ്മൾ കണ്ടിട്ടില്ലേ കുട്ടികളൊക്കെ ഇങ്ങനെ ചില ടെസ്റ്റൊക്കെ എഴുതി അതിനുവേണ്ടി വീണ്ടും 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 എഴുതും, അവരത് നേടും. അതാണ് നിശ്ചയമായിട്ട് അതിൽ ഉറപ്പിക്കുക എന്ന് പറയുന്നത്. എന്നാൽ മനസ്സിൻ്റെ ചാഞ്ചല്യം ചിലരാണെങ്കിൽ പലതിലും ഓടി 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 പോകും. അതിൽ പറയുന്നത് ഈ പല സ്ഥലത്തായിട്ട് കുഴികൾ കുഴിച്ച് കഴിഞ്ഞാൽ വെള്ളം കിട്ടില്ല. അതേസമയം ഒരു കുഴി വളരെ ആഴത്തിലെടുക്കുകയാണെങ്കിൽ ആ കുഴി അതിൽ വെള്ളം ഉണ്ടാവും. അത് ചിന്മയാനന്ദ സ്വാമികളുടെ വാക്കുകളാണ്, ഇങ്ങനെ എപ്പോഴും പറയാറുണ്ട്. പലതിലും കൊതിവെച്ച് പരക്കം പായുന്ന വ്യക്തിയുടെ സങ്കല്പങ്ങൾ മനോവീര്യം നശിപ്പിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഉദ്യമങ്ങൾ വിജയം കാണില്ല. എന്നാൽ നിശ്ചയദാർഢ്യം ഏകാഗ്രതയുണ്ടെങ്കിൽ വിജയം സുനിശ്ചിതമാണ്. അപ്പോൾ ഈ ഒരു ശ്ലോകം ഒരിക്കൽ കൂടെ വായിക്കാം. വ്യവസായാത്മിക ബുദ്ധി ഗേഹഗുരുനന്ദന ബഹുശാഖാഹനന്ദാശ്ച ബുദ്ധയോ അവ്യവസായിനാം. ഓം സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. അപ്പോൾ ഈ മൂന്ന് ശ്ലോകങ്ങൾ 39, 40, 41 സാംഖ്യയോഗം ചാപ്റ്റർ 2 ഭഗവത്ഗീത ഭഗവാൻ ശ്രീകൃഷ്ണന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ.